കേരളം മുഴുവൻ ഗോവിന്ദചാമി എന്ന് പറയുന്ന കൊടും കുറ്റവാളിക്ക് പുറകെ ഓടുന്ന ദിവസങ്ങളായിരുന്നു ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ. അയാൾ ജയിൽ ചാടിയതും വീണ്ടും പിടിക്കപ്പെട്ടതുമായ സംഭവ വികാസങ്ങളിലൂടെ കടന്നു പോവുകയായിരുന്നു കേരളം. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സോഷ്യൽ മീഡിയയിലെ ഉയരുന്ന പ്രധാനപ്പെട്ട കമൻറ്റുകളിലൊന്ന് അയാൾക്ക് പരമാവധി ശിക്ഷ നൽകണം എന്നുള്ള കമൻറ്റുകളായിരുന്നു. അതിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു അനുഭവം സഹോദര വൈദികരിലൊരാൾ പങ്കുവയ്ക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടി, ഒരു കൊച്ചു പെൺകുട്ടി വന്ന് അച്ഛൻ്റെ അടുത്ത് ഇങ്ങനെയൊരു പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടു. അച്ഛൻ ഗോവിന്ദചാമിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ആദ്യം അച്ഛനൊന്ന് ഞെട്ടി. വീണ്ടും ആ കുഞ്ഞിനോട് അച്ഛൻ ചോദിക്കുന്നുണ്ട്, ഈ ഗോവിന്ദചാമി ആരാണെന്ന് നിനക്കറിയാമോ? അവളുടെ മറുപടി അച്ഛനെ തന്നെ മാറ്റിമറിക്കുന്നതായിരുന്നു. അവൾ ഇങ്ങനെയാണ് പറഞ്ഞത്, ഒരു കൈയില്ലാത്ത മനുഷ്യനല്ലേ. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മളൊക്കെ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയും നമ്മുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടിയും നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. എന്നാൽ എപ്പോഴെങ്കിലും നമ്മളെ ദ്രോഹിച്ചവർക്ക് വേണ്ടിയും നമ്മുടെ ശത്രുക്കൾക്ക് വേണ്ടിയുമൊക്കെ നമ്മൾ പ്രാർത്ഥിച്ചിട്ടുണ്ടോ? അവരുടെ മാനസാന്തരത്തിന് വേണ്ടി, അവരുടെ നല്ല ജീവിതത്തിന് വേണ്ടി എപ്പോഴെങ്കിലും നമ്മൾ പ്രാർത്ഥിക്കാൻ തയ്യാറായിട്ടുണ്ട്? ഈശോ പറയുന്നുണ്ട് വചനത്തിൽ, നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുവിൻ. വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ ജീവിതത്തിൽ ഇങ്ങനെയൊരു അനുഭവമുണ്ട്. ജയിലിൽ കിടക്കുന്ന കൊടും കുറ്റവാളിയായ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഒരു മനുഷ്യന് വേണ്ടി വിശുദ്ധ കൊച്ചുത്രേസ്യ നിരന്തരം പ്രാർത്ഥിക്കുന്നുണ്ട്. അവൻ മാനസാന്തരത്തിലേക്ക് കടന്നു വരണമെന്നാണ് അവളുടെ ആവശ്യം. അവസാന നിമിഷമെത്തി അവൻ കൊലക്കയറിലേക്ക് നടന്ന് നീങ്ങുന്ന സമയത്ത് അവൻ്റെ ഹൃദയം അനുതാപത്താൽ നിറയുന്നുണ്ട്. കുരിശിൻ്റെ ചുവട്ടിലേക്ക് മുട്ടുകുത്തി വീണ് അവൻ കണ്ണുനീരോടുകൂടെ തൻ്റെ പാപത്തെ ഓർത്ത്, തൻ്റെ വീഴ്ചകളെ ഓർത്ത് അനുതപിച്ച് കരയുന്നുണ്ട്. വചനം നമ്മെ ഓരോരുത്തരെയും ഓർമ്മിപ്പിക്കുന്നത് നമ്മുടെ ശത്രുക്കൾക്ക് വേണ്ടി കൂടെ നമ്മൾ പ്രാർത്ഥിക്കാൻ തയ്യാറാകണമെന്നാണ്. ഈശോ പഠിപ്പിച്ച വളരെ മനോഹരമായ പ്രാർത്ഥനയാണ് സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്നുള്ള പ്രാർത്ഥന. ഈ കറുത്ത പ്രാർത്ഥനയിൽ ഏറ്റവും മനോഹരമായ ഭാഗങ്ങളിലൊന്ന്, ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങളോടും ക്ഷമിക്കണമേ എന്നുള്ള ഭാഗം തന്നെയാണ്. കർത്താവിനോട് നമ്മൾ പ്രാർത്ഥിക്കുന്ന ഒരു കാര്യം ഇതാണ്: ദൈവമേ, ഞങ്ങളുടെ പാപങ്ങൾ മറ്റുള്ളവരോട് ഞങ്ങൾ എപ്രകാരമാണോ ക്ഷമിക്കുന്നത് അപ്രകാരം തന്നെ ഞങ്ങളുടെ പാപങ്ങളും ക്ഷമിക്കണമേ. ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ, അങ്ങനെ ചെയ്യാൻ തയ്യാറാകുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ ഈശോയെ തന്നെയാണ് അനുകരിക്കുന്നത്. കാരണം അവൻ കുരിശിൽ കിടന്നുകൊണ്ട് ദൈവപിതാവിൻ്റെ മുൻപിൽ സമർപ്പിച്ച അവസാന പ്രാർത്ഥന, കർത്താവെ, ഇവർ ചെയ്യുന്നത് എന്ത് എന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ എന്നുള്ള പ്രാർത്ഥനയായിരുന്നു.
നമ്മുടെയും ജീവിതത്തിൽ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയും നമ്മളെ സഹായിക്കുന്നവർക്ക് വേണ്ടിയും നമ്മുടെ ബന്ധുക്കൾക്ക് വേണ്ടിയും നമ്മുടെ കുടുംബത്തിലുള്ളവർക്ക് വേണ്ടി മാത്രമല്ല നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്, മറിച്ച് നമ്മളെ സ്നേഹിക്കാത്തവർക്ക് വേണ്ടി, നമ്മളെ ദ്രോഹിക്കുന്നവർക്ക് വേണ്ടി, നമ്മുടെ ശത്രുക്കൾക്ക് വേണ്ടി കൂടെ പ്രാർത്ഥിക്കുവാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ പ്രാർത്ഥിക്കാൻ തയ്യാറാകുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഓരോരുത്തരും ഈശോയുടെ പ്രിയപ്പെട്ട ശിഷ്യരായി മാറുക. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.